ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച ജൂൺ അഞ്ച് മുതൽ ഡിസംബർ മുപ്പത് വരെ പ്രകൃതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കീഴില്ലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. പരിപാടി രായമംഗലം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ മിനി ജോയ് ഉദ്ഘാടനം ചെയ്തു.
മരങ്ങൾ വെച്ചുപിടിപ്പിക്കാതെയും കുന്നുമലകളൊക്കെ ഇടിച്ചു നിരത്തിയും വയലുകളെല്ലാം നിരത്തിയും നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു അവസ്ഥ മാറി നമ്മൾ ഒത്തൊരുമിച്ച് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കണം. ഇനി നമുക്കും നമ്മുടെ കുഞ്ഞനുജന്മാർക്കും അനുജത്തിമാർക്കെല്ലാം ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കുന്നുള്ളൊരവസരം കിട്ടുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് അലി നെല്ലിക്കുഴി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ പ്രകൃതി ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായിട്ട് നമ്മൾ സംരക്ഷിക്കും എന്നുള്ള ഒരൊറ്റ പ്രതിജ്ഞ. ഒരുപാട് കാര്യങ്ങളൊന്നും നിങ്ങൾ എടുക്കണ്ട. ഇന്ന് നിങ്ങളുടെ ബുദ്ധിയിൽ, നിങ്ങളുടെ പ്രായത്തിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു തീരുമാനം, ഇവിടുന്ന് നമ്മളൊരു മിഠായിയുടെ കവറിൽ വലിച്ചെറിയില്ല എന്ന് തീരുമാനിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ഈ മീറ്റിങ്ങിന്റെ ഏറ്റവും വലിയ ഗുണം. ആണോ? അത്ര നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ഈ സ്കൂളിലെ പരിസരത്തെ, നമ്മുടെ വീട് എല്ലാം നമ്മൾ സംരക്ഷിക്കാനായിട്ടുള്ള പ്രതിജ്ഞ എടുത്ത് മുമ്പോട്ട് പോകണം.
സംഘടന ജനറൽ സെക്രട്ടറി സി രാജേന്ദ്രൻ നായർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായി ആചരിക്കുന്ന ഈ വേളയിൽ പ്രകൃതി ദുരന്തങ്ങളും ഖര, ജൈവ, വാതക, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങളും പ്രകൃതിയുടെ അസന്തുലിതാവസ്ഥയും നമ്മെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു.
സ്കൂൾ പ്രധാന അധ്യാപിക ലത ടീച്ചർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബിൻ പൂണേലിൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ Subeesh Keezhillam, P C Eldhose, convener Elias Urumatha, മറ്റു ഭാരവാഹികളായ M K Raju, Subhash Thammanimattam, Prince Aluva, Ramanan, Bineesh, M K Chandran, Ashbin, പ്രശസ്ത ചിത്രകാരൻ രാജേന്ദ്രൻ കർത്ത തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് Kerala forest retired deputy conservator S Unnikrishnan നേതൃത്വം നൽകിയ പരിസ്ഥിതി സംരക്ഷണ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു.
കുഞ്ഞു കുട്ടികളിൽ പ്രകൃതി എന്താണെന്നും അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് ഈ പ്രകൃതി സംരക്ഷണ സമിതി ഈ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഇതെല്ലാം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ പ്രകൃതി സംരക്ഷണ സമിതിയുടെ ജില്ലാ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ തൈ നടലും നടത്തുന്നുണ്ട്. എന്നാൽ അതിൻ്റെ തൈ നടൽ ചടങ്ങും ഇതിൻ്റെ എല്ലാ ഉദ്ഘാടനവും അതിൻ്റെ ബോധവൽക്കരണവും ഇവിടെ വെച്ച് നടന്നിരിക്കുന്നു. ഇത് ചെയ്തു തന്ന ഇവിടുത്തെ എച്ച് എമ്മിനോടും അതിൻ്റെ ടീച്ചേഴ്സിനോടും ഇതിൻ്റെ പ്രകൃതി സംരക്ഷണ സമിതിയുടെ എല്ലാ മെമ്പേഴ്സിനോടും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടും നന്ദി പറയുന്നു.
പരിപാടിയുടെ ഭാഗമായി ഡിസംബർ മുപ്പത് വരെ വിവിധ സ്ഥലങ്ങളിൽ വച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണ ക്യാമ്പുകൾ, പരിസര ശുചിത്വ പദ്ധതികൾ, ജലാശയ ശുചീകരണ മത്സ്യ നിക്ഷേപ പദ്ധതികൾ എന്നിവയും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ന് ജൂൺ അഞ്ച് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ. നമുക്കറിയാം, ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ലോകമൊട്ടാകെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ള ദിനമാണിന്ന്. പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇന്ന് പരിസ്ഥിതി ദിനം വളരെ സമുചിതമായിട്ട് ആചരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ പരിപാലിക്കുന്നതിന് സാധിക്കാതെ വന്നതുകൊണ്ട്.